ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് അത്രയ്ക്ക് സന്തോഷമൊന്നും ഇല്ല കേട്ടോ. ഞാൻ ആക്ച്വലി ലാസ്റ്റ് ഞാൻ വേറൊരു ട്രക്കിൽ ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടാണ്, ഓ ടാക്സിയാണ്, ലിഫ്റ്റ് അടിച്ചിട്ട് ആ, ഞാൻ പൊക്കോണ്ടിരിക്കുവായിരുന്നു ഗോത്തമല സിറ്റിയിലേക്ക്. അപ്പോൾ ആള് പത്ത് മണിയായപ്പോൾ കിടന്നുറങ്ങി. പിന്നെ ഞാനൊരു രണ്ടര വരെ ആ, ഞാനിങ്ങനെ എഡിറ്റിംഗ് ഒക്കെ ചെയ്തിരുന്നു. രണ്ടര വരെ പത്ത് മണി മുതൽ ഉറങ്ങുമായിരുന്നു ആള്. അതിനുശേഷം രണ്ടര ആയപ്പോൾ ആള് എണീച്ചു. അതിനുശേഷം ഉം, ആള് വണ്ടി പ- പയ്യെ എടുത്ത് ഓടിക്കാൻ തുടങ്ങി. ഇവിടെ തണുപ്പ് ക്ലൈമറ്റ് ആയതുകൊണ്ട് മൂക്കൊക്കെ ഇതാവുന്നു, പനി വരുന്ന പോലെ ഒരു ഫീല്. ആ അതെന്താ വാസ്?
A las dieciocho.
ആ
A las dieciocho calle.
Guatemala City city can I
Ajá. ¿A dónde va usted?
city Guatemala City
¿Pero qué parte?
India La India
Ah, ya. Baja.
no okay.
¿No?
ആള് അവിടെ വരെ പോകുന്നില്ല കേട്ടോ. ഞാൻ വെച്ചാ അവിടേക്ക് പോകുന്നുണ്ട്, സിറ്റിയിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഞാന് രണ്ടര ആയപ്പോ ഞാൻ കിടന്നു. രണ്ടര ആയപ്പോ ഞാൻ കിടന്നതിന് ശേഷം പിന്നെ വണ്ടി എടുത്ത ആള് ഓടിച്ചു. കൊറേ നേരം കഴിഞ്ഞപ്പോ ഞാൻ എന്റെ കണ്ണൊന്ന് അടഞ്ഞു പോയായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടുണ്ടായി. ആദ്യമൊക്കെ ഞാൻ ഉറങ്ങിയില്ല, എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ആള് നല്ല ഒച്ചയില് പാട്ടൊക്കെ വെച്ചേക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോ ഞാൻ പിന്നെ ആ, അതിന് ശേഷം ഇടയ്ക്ക് വെച്ച് ഉറങ്ങിപ്പോയപ്പോ ഇയാൾ എന്നെ കേറി പിടിക്കാൻ വന്നു. ഞാൻ കിടക്കാണ്. അപ്പൊ ബെഡില് പെട്ടെന്ന് ബെഡില് കിടന്നിട്ട് അങ്ങോട്ട് എന്റെ വയറിലങ്ങ് പിടിക്കാൻ വന്നു. അത് ഞാൻ പെട്ടെന്ന് ഞാന് പെട്ടെന്ന് ഞാൻ ഉറക്കത്തിലാണ്, ഉറക്കത്തിനിടയിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പാനിക്കായി. ഒരു സമയം നാല് മണി സമയത്ത്. എന്നിട്ട് ഞാൻ ചാടി എണീച്ച് ചാടി എണീച്ച് അപ്പൊ തന്നെ എൻ്റെ പെപ്പർ സ്പ്രേ ഒക്കെ ഉണ്ട്. പക്ഷെ എന്റെ ബാഗ് മൂന്ന് ഇതേ ഇത് കണ്ടില്ലേ, ഈ ബാഗും ഈ വാ ഈ വാട്ടർ ബോട്ടിൽ ഇല്ലായിരുന്നു, വ- വെള്ളം ഞാനിപ്പോ മേടിച്ചതാ. ഈ ബാഗും ഈ ബാഗും സ്ലീപ്പിംഗ് ബാഗും സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഉറക്കത്തിലും കൂടെ ആയതുകൊണ്ട് ഭയങ്കര പാനിക്കായി. അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പെപ്പർ സ്പ്രേ അടിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ഒന്നും അറിയാത്ത പോലെ ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ഇറങ്ങി. ട്രക്കിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഞാനിതാ ആ ട്രക്ക് ആ ഒരു ലൈറ്റിന്റെ അപ്പുറയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആദ്യം ചുറ്റും നോക്കി, ചുറ്റും നോക്കിയിട്ടാണ് തീരുമാനിച്ചത് പെപ്പർ സ്പ്രേ അടിക്കണ്ടെന്നുള്ളത്. കാരണം ബാഗ് എടുക്കാനുള്ള സമയവും പിന്നെ ആ, ചുറ്റും ആൾക്കാരും ഇല്ല. അപ്പൊ അതുകൊണ്ട് റിസ്ക് ആയിരുന്നു.
അപ്പോ ഞാൻ എന്നിട്ട് പിന്നെ ട്രക്കിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഞാൻ ദേ ഈ ഒരു പെട്രോൾ പമ്പിലേക്ക് വന്ന് ഇവിടെ എത്തിയിട്ടാണ്. പിന്നെ എൻ്റെ കയ്യിൽ വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ നൈറ്റ് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. എന്നിട്ടാണ് ഞാൻ ഇത് എന്താ പറയാ വെള്ളം ഞാൻ കുടിച്ചത്. ഇപ്പൊ അതാണ് ഇപ്പോ എന്താ പറയാ, ഇങ്ങനെയുള്ള സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ യൂഷ്വലി ഞാൻ നൈറ്റ് ട്രാവൽ ചെയ്യില്ല. ഇനി ട്രാവൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ഭയങ്കര ട്രസ്റ്റി ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര വിശ്വാസമുള്ള ഒരാളുടെ കൂടെ ഞാൻ പോവാറ്. അങ്ങനെ തോന്നിയ ആൾക്കാരുടെ ഇത് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഗോപ്രോ കേട് വന്നത് കൊണ്ട് എന്തായാലും അത് നേരെയാക്കണം. അപ്പോൾ എനിക്ക് അങ്ങനെ നാനൂറ് കിലോമീറ്റർ ഞാൻ ലിഫ്റ്റ് അടിച്ചാണ് ഞാനിപ്പോൾ എന്താ പറയുക ഗ്വാട്ടിമാല സിറ്റി എത്താൻ പോകുന്നത്. അപ്പോൾ ഗ്വാട്ടിമാല സിറ്റിയിലേക്ക് ഇനിയൊരു ഇരുപത്തിമൂന്ന് കിലോമീറ്ററും കൂടി ഉണ്ട്. ഇപ്പൊ സമയം അഞ്ചു മണിയായിട്ടുണ്ട്. കുറേ നേരമായിട്ട് ഞാൻ ഇവിടെ തന്നെ പെട്രോൾ പമ്പിൽ ഇരിക്കുമായിരുന്നു. എനിക്ക് വയ്യായിരുന്നു, ആകെ ടയേർഡായി, ഉറക്കമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇരുന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഓക്കെ ആയെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇപ്പോൾ സിറ്റിയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ ഞാനൊരു ഹോസ്റ്റൽ നോക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഈ സമയത്ത് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ വിചാരിച്ചിട്ടാണ്. ഞാനിത് അവിടെ ഒരു ലോക്കൽ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ബസ് എന്തായാലും സെൻട്രലിലേക്കാണ് പോകുന്നത്. ബസ്സാവുമ്പോ പിന്നെ സേഫാണ്, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. ആക്ച്വലി ബസ് ഇവിടെ വരെ വന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഇനിയും പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. ഇനി ബസ് കിട്ടൂലെന്ന് തോന്നുന്നു, ലിഫ്റ്റ് അടിക്കണം. നോക്കി നോക്കട്ടെ. സെൻട്രലിലേക്ക് പോകുന്ന വണ്ടി ഈ സമയത്തൊന്നും ഉണ്ടാവില്ല. അഞ്ചേകാലായിട്ടുള്ളൂ ഇപ്പോ. പക്ഷെ നല്ല വെളിച്ചുണ്ട്. കൊറേ നേരം ഞാൻ നടന്നു. അതിനുശേഷം ഇപ്പൊ എനിക്കിതൊരു ബസ് കിട്ടിയിട്ടുണ്ട്. ആ സോണ ഫോർ. ഇവിടെ ഓരോ സോൺസ് ആണ്. അപ്പോ സോൺ ഫോറിലേക്കാണ് പോകുന്നത്. ബസ് കറക്റ്റ് അങ്ങോട്ടാണോന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും പൈസയൊക്കെ കൊടുത്ത് ബസ്സിൽ കയറി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിതാ ബസ്സിൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിനി എന്റെ ഹോസ്റ്റൽ എവിടെയാ നോക്കട്ടെ. അവിടെ എന്തോ വലിയ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് കുറെ പരിപാടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പണി കിട്ടി. ഗോപുരം ശരിയാക്കാൻ പറ്റൂല, കാരണം സൺഡേ ആയതുകൊണ്ട് എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും.
ഞാനിതവിടെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇവിടുത്തെ ബെഡ് സ്പേസ്. നമുക്ക് ദേ കർട്ടൻ ഉണ്ട്, കർട്ടൻ ഇങ്ങനെ നീക്കിയിടാം. ആ ഇതിന് റേറ്റ് വരുന്നത് അമ്പത് കെറ്റ്സാലാണ് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ ഇന്ത്യൻ റുപ്പി ഒരു അറുന്നൂറ് രൂപയാണ് ഹോസ്റ്റലായതുകൊണ്ട് വരുന്നത്. ഗോത്തമല സിറ്റിയിലാണ് ഉള്ളത്. സോ ഇത് ഒരുപാട് എക്സ്പെൻസീവ് അല്ല, കാരണം ഹോസ്റ്റലിനൊക്കെ ഈ റേറ്റിൽ കൂടുതലുണ്ടാവാറുണ്ട് സാധാരണ. ഞാനപ്പോൾ കുറച്ച് നേരം എഡിറ്റൊക്കെ ചെയ്തിട്ട് എനിക്ക് റെസ്റ്റ് എടുക്കണം. പിന്നെ ഇത് എ സി ഒന്നുമല്ല, ഉം, പക്ഷേ ഭയങ്കര തണുപ്പാണ് ഗോത്തമല സിറ്റിയിൽ. ഇപ്പോൾ രാവിലെ പത്തൊമ്പത് ഡിഗ്രിയൊക്കെയാണുള്ളത്. ഇപ്പോൾ സമയം ഒരു എട്ടര ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ ചെക്ക് ഇൻ ചെയ്തത്. ശരിക്കും ഉച്ച കഴിഞ്ഞിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു. ആ, ഞാൻ രാവിലെ ആറര ആയപ്പോൾ എത്തിയതാണ്. ആറേകാലൊക്കെ ആയപ്പോൾ എത്തി. അപ്പം മുതൽ ഇപ്പോൾ വരെ വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് അവരിപ്പോൾ റൂം തന്നത്.
ഹലോ, ഞാൻ രാവിലെ ഹോസ്റ്റലിൽ എത്തിയതാണ്. പിന്നെ ഫുൾ ഡേ ഹോസ്റ്റലിൽ റെസ്റ്റ് ചെയ്തു. എഡിറ്റിംഗ് ആയിട്ടും ഓ നല്ല പോലെ ഉറക്കം ഉറങ്ങി ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ എവിടെയും പോയില്ല, ഫുൾ റെസ്റ്റ് എടുത്തു. കാരണം സൺഡേ ആയതുകൊണ്ട് എന്തായാലും ഗോപ്രോൻ്റെ ഷോപ്പ് തുറക്കില്ല. എനിക്കതാണ് അവിടെ മെയിൻ ഉദ്ദേശം. സോ ഞാനിപ്പോൾ രാ ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് ആ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചതാണ്. അതിനുശേഷം ഫുഡ് പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പുറത്തിറങ്ങി രാത്രിയായി, ഒരു ഏഴുമണിയായി. ഫുഡ് അന്വേഷിച്ച് പോവാണ്. എവിടെ കിട്ടുമെന്നറിയില്ല. കുറേ നേരം നടന്നിട്ട് ആകെ ഒരു ഹോട്ടലാണ് ഞാൻ കണ്ടത്. ഈ ഒരു ഹോട്ടൽ മാത്രമാണ് ഇവിടെ ഉള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ already bar with hotel, like restaurant അങ്ങനെയാണ്. അപ്പൊ ഞാൻ ചിക്കൻ്റെ ഒരു സാൻഡ്വിച്ച് പോലത്തെ ഒരു വലിയ സാധനം പറഞ്ഞിട്ടുണ്ട്. അതിന് അമ്പതാവുന്നുണ്ട് കേട്ടോ. അമ്പതെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു അറുന്നൂറ് രൂപയാവും. നാ- ഞാൻ ആലോചിക്കായിരുന്നു നാട്ടിലെന്ത് സൂപ്പർ ചീപ്പാ, കേരളത്തിൽ അറുന്നൂറ് രൂപേൻ്റെ ഒരാൾക്ക് ലാവിഷായിട്ട് ഫുഡ് കഴിക്കാം. ഓ മിസ് ചെയ്യുന്നു. കേരളം മാത്രമല്ല കേട്ടോ, ഇന്ത്യയിൽ ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ എന്ത് ചീപ്പാന്നിങ്ങനെ ആലോചിക്കുവാണ്. ഇവിടെ വേറെ വേറെ കടയൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഏഴ് മണി സമയത്ത് തന്നെ എല്ലാം അടച്ചു. കാരണം തണുപ്പാണെന്നോ അത്. ഇവിടുത്തെ ആൾക്കാരാണെങ്കിൽ ഒരു ആറ് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കും. തണുപ്പ് കൂടെ ആണെങ്കിൽ എന്തായാലും നേരത്തെ കഴിക്കും, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഈ ഒരു ഹോട്ടലുള്ളതുകൊണ്ട് ഫുൾ റഷാണ്.
ദേ ഇതാണ് കേട്ടോ ഫുഡ്. അപ്പോൾ ഒരു സാൻഡ്വിച്ച് പോലെയാണ് ഇരിക്കുന്നത്. ഞാൻ ചിക്കൻ്റെ പറയുന്നുണ്ട്, പോർക്കുണ്ട്, ബീഫുണ്ട്. ബീഫ് പറയാൻ ഓർത്തു, പിന്നെ ഞാൻ ചിക്കൻ പറഞ്ഞു.
ഫുഡ് കഴിച്ച് അവിടുന്ന് ഇറങ്ങി. ഇവിടെ കണ്ടോ, ആ, നല്ല തണുപ്പാണ്. ഒരു പത്തൊമ്പത് ഡിഗ്രി ഒക്കെയാണുള്ളത് കേട്ടോ. ഇറക്കം കേറ്റം അങ്ങനെയാണ്. ഇവിടെ ഓൾറെഡി ഒരു ഹൈലാൻഡ് ആണ് കേട്ടോ ഈ ഏരിയ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ ഉറങ്ങിന്ന് പറഞ്ഞില്ലേ, കുറേ നാൾക്ക് ശേഷമാണ് സമാധാനായിട്ടൊന്ന് ഞാൻ ഉറങ്ങുന്നത്. ഇത്രയും ദിവസം ചൂടല്ലായിരുന്നോ? ഇപ്പൊ ആ റൂമിലൊന്നും ഫാൻ പോലും ഇല്ല. പക്ഷെ നല്ല തണുപ്പാണ്, നല്ല രസമുണ്ട്, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് ഇതുവഴിയൊക്കെ നടക്കുമ്പോൾ. എനിക്കെന്തോ ഗോത്തമല ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് തോന്നിട്ടോ. എനിക്കറിയില്ല ഞാൻ എവിടെയാ പൈസ സ്പെൻഡ് ചെയ്തതെന്ന്. അതിന് ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്തപ്പോൾ ക്യാഷ് വളരെ കുറച്ച് കിട്ടിയത് കൊണ്ട് കൂടുതൽ ചിലവായതാണോ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എൻ്റെ പൈസ മൊത്തം തീർന്നു. നാളെ ഇനി വീണ്ടും ഒരു നൂറ് ഡോളറെല്ലാം മാറ്റിയാലാണ് എനിക്കിവിടെ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിപ്പോൾ രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. ഏർ രണ്ട് ആ മൂന്ന് ദിവസം എന്ന് പറയാം. മൂന്ന് ദിവസത്തിൽ എനിക്ക് ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് യു എസ് ഡോളറായി. കാരണം ആദ്യം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ചേഞ്ച് ഞാൻ ഇരുപത് ഡോളർ മാറ്റി, പിന്നീട് ഞാൻ നൂറ് ഡോളർ മാറ്റി. അപ്പോൾ അറൗണ്ട് ഇന്ത്യൻ റുപ്പി ഒരു ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും ഓൾമോസ്റ്റ്. ഇവിടെയൊക്കെ നോക്കി ഈ ഒരു ഏഴ് മണി സമയത്ത് തന്നെ ഒരു മനുഷ്യൻ പോലും ഇല്ല കേട്ടാ. ഫുൾ ഇങ്ങനെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. ഈവൻ സിറ്റിയാണിത്. സിറ്റി ആയിട്ട് തന്നെ ഇവിടെ ഇങ്ങനെയാണ്. ഇനി സൺഡേ ആയതുകൊണ്ടാണോ എന്താ അറിയില്ല. പക്ഷെ ഇവിടെ എല്ലാവരും നേരത്തെ കിടന്നുറങ്ങും, നേരത്തെ എണീക്കും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ ഇവിടെ സേഫ് അല്ലാന്ന് കുറേ പേര് പറഞ്ഞു, ഫോണും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ.
ഒറ്റയ്ക്കൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകിച്ച്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ബാഗ് അവിടെ വെച്ചേക്കാണ്. ആദ്യം ഞാൻ ക്യാമറ റെഡിയാക്കണം, അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. സോ ഞാൻ എൻ്റെ ചെറിയ ബാഗും വെള്ളവും മാത്രം എടുത്തിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുവാണ് ഞാനപ്പോൾ. അയ്യോ, ഇവിടെ കയറ്റാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ക്ഷീണിക്കുന്നത്. സോ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്, നടന്നിട്ട് പോകണം. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ബാഗ് എടുക്കണം. എനിക്കറിയില്ല ക്യാമറ എന്താവുന്നുള്ളത്. Hi, how are you?
Fine, and you? Nice.
Yeah, I'm good, I'm good. Okay, അപ്പോൾ ഇത് നോമൻ, നോമൻ റൈറ്റ്?
Yeah, normal.
Okay, പുള്ളിക്കാരൻ ബഹാമാസിലുള്ളതാണ്. ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലിൽ തന്നെയാണ് ആള് താമസിക്കുന്നത്. അപ്പോൾ ആള് എൻ്റെ കൂടെ വരാന്ന് പറഞ്ഞ് അങ്ങനെ ചുമ്മാ എൻ്റെ കൂടെ വന്നതാണ്. എനിക്ക് ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്യണം, കാരണം ക്യാഷൊക്കെ തീർന്നു. ആൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞു. അതെവിടെയാന്നറിയില്ല, നോക്കണം. ഗോപ്രോ നേരേക്കാൻ കൊടുത്തു. അപ്പോൾ ആ സമയത്ത് അവര് പറഞ്ഞു നേരേക്കാൻ പറ്റും തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവര് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു വന്നു. അപ്പൊ ബാറ്ററി എടുക്കാൻ കിട്ടുന്നില്ല, ജാമായേക്കാണ് അവർക്ക്. ഗോപ്രോയുടെ ഇവിടെ ആക്ച്വലി ഗോപ്രോന്റെ സർവീസ് സെന്ററും ഇല്ല. ഗോപ്രോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനങ്ങളും ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ബാറ്ററി പൊട്ടിച്ചെടുത്തോ, എന്നിട്ട് എൻ്റെ ബാറ്ററി പുതിയതിട്ടോക്കെ വർക്ക് ചെയ്യണോന്ന് അറിയാലോ എന്ന് പറഞ്ഞു. അവർ പൊട്ടിച്ചെടുത്തു എൻ്റെ ഒരു ബാറ്ററി. പക്ഷേ അത് ബാറ്ററി ഡാമേജ് ആയി എന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടായില്ല. പുതിയ ബാറ്ററി ഞാൻ ഇട്ട് നോക്കിയപ്പോഴും വർക്ക് ചെയ്യുന്നില്ല. സോ ഇവിടെ എവിടെയും നേരേക്കാൻ പറ്റില്ല, അതിൻ്റെ സർവീസ് സെന്റർ ഇല്ല, അത് കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സർവീസ് സെന്റർ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഈ സെൻട്രൽ അമേരിക്കയിൽ എവിടെയും ഗോപ്രോയുടെ സർവീസ് സെന്ററോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഫോണിലാണ്. അപ്പോൾ ഫോണിലാണ് ഇനി വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. ഫോണിൽ എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസും എന്താ പ്രശ്നമാണ്. പിന്നെ സ്പേസ് മാത്രമല്ല, മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഐഫോൺ ആണ്. അപ്പോൾ അതുകൊണ്ട് ചാർജ് നിൽക്കൂല. ചാർജ് നിൽക്കാത്തത് ഭയങ്കര പ്രശ്നമാണ്. ചാർജ് ഇല്ലാണ്ട് ഞാൻ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പോൾ ദേ എൻ്റെ കൂടെ ആ പുള്ളിക്കാരനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എനിക്കും ക്യാഷ് ചേഞ്ച് ചെയ്യണം, ആൾക്കും ക്യാഷ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതാ ബാങ്ക് പോയിട്ട് ഞാൻ വീണ്ടും നൂറ് ഡോളർ ഈ ഒരു ബാങ്ക് കണ്ടോ, അന്ന് ഒരു ബാങ്ക് പോയപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതേ ക്യാഷ് കൊടുത്തിട്ട് അതേ നൂറ് ഡോളറാണ് ഞാൻ ഇവിടെ കൊടുത്തത്. എന്നിട്ടാണ് ഞാൻ ഇവിടെ എക്സ്ചേഞ്ച് ചെയ്തത് കേട്ടോ. ഇവിടെ എനിക്ക് കിട്ടിയ റേറ്റ് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ് നൂറ് ഡോളർ കൊടുത്ത സമയത്ത്. ഏഹ് മനസ്സിലായോ? അന്ന് എനിക്ക് കിട്ടിയത് അറുന്നൂറ്റി സംതിങ് ആണ്. ഏകദേശം പത്ത് രണ്ടായിരം രൂപ അതിൽ കൂടുതൽ മാറ്റം വന്നു കേട്ടോ. ബാങ്കിൽ ഓൾറെഡി പിടിച്ചിട്ടാണ് അവർ തരുന്നത്. പക്ഷെ അത് അത് ഒരുപാട് നഷ്ടമല്ല, ഓക്കെ ഓക്കെ എന്നുള്ളൊരു രീതിയാണ്. പക്ഷെ പുറത്തന്ന് ചെയ്തത് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര പറ്റിക്കലായിരുന്നു. എന്ത് ചെയ്യാനാ. ഇനിയിപ്പോ എൻ്റെ കുറച്ച് വീഡിയോസ് കിടക്കുന്നുണ്ട് എസ് ഡി കാർഡിൽ, ആ ഒരു ഗോപ്രോയിൽ എടുത്തത്. അത് എൻ്റെ ഐഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അതിന് വേറൊരു ഷോപ്പ് കണ്ടുപിടിക്കണം. വേറെ ഷോപ്പ് കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ നോക്കണം. ക്യാമറ കൊടുത്ത ഷോപ്പിൽ അവർക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അവർക്ക് അതിനുള്ള ഫെസിലിറ്റീസ് അവിടെ ഇല്ല. പക്ഷെ
ക്യാമറയൊക്കെ വലിയ കാനോണിന്റെയും സോണീന്റെ ഒക്കെ റിപ്പയർ ചെയ്യാൻ അവർക്ക് പറ്റും, അല്ലാണ്ട് അവർക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാനിനി അത് കണ്ടുപിടിക്കണം. ഇവിടെ ക്ലൈമറ്റ് നല്ല തണുപ്പാണ്, അതുകൊണ്ട് ഭയങ്കര സമാധാനമുണ്ട്. പിന്നെ ഇവിടെ തണലൊക്കെ ഉണ്ട്, മരമൊക്കെ ഉള്ളതുകൊണ്ട് തണലുള്ളതുകൊണ്ട് നല്ല കംഫർട്ട് ഉണ്ട്. ചൂടും കൂടെ ആയിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയേനെ. പക്ഷെ ഇവിടെ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് എനിക്ക് ടെൻഷൻ ആണെങ്കിൽ പോലും കുറച്ചൊരു പെർസെൻറ്റേജ് ഒരു സമാധാനമുണ്ട്. ഞാനിവിടെ ആപ്പിളിന്റെ സ്റ്റോറിൽ വന്നു കേട്ടോ, ഒരു മാളിലെല്ലാം. പക്ഷെ അവർക്കും ചെയ്യാൻ പറ്റില്ല. ഇനി സാധാ ഒരു മൊബൈൽ ഷോപ്പ് വല്ലതും തപ്പണം. മൊബൈൽ ഷോപ്പ് തപ്പിക്കഴിഞ്ഞാൽ അവിടെ അവർക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. കാരണം എൻ്റെ ഐഫോൺ ആയതുകൊണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എസ് ഡി കാർഡ് ഇടാൻ പറ്റൂല ഐഫോണിൽ. ഇവിടെ ഒരു ഷോപ്പ് കാണുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കണം. അപ്പം എന്തെങ്കിലും ഞാൻ കഴിച്ചിട്ട് വേണം ഇനി എങ്ങോട്ടേലും പോകാൻ. എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല, എനിക്കാകെ വിഷമവും അതിനിടയിൽ ഫുഡും കൂടെ കഴിക്കാണ്ടിരുന്നാൽ ചത്തു. സോ എന്തെങ്കിലും കഴിക്കട്ടെ. ഇവിടെ എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല. ബീഫൊക്കെ കാണുന്നുണ്ട്. ഞാനിതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ചിക്കൻ്റെയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. വിശന്നിട്ട് ഞാൻ കഴിക്കട്ടെ. ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പ് തപ്പണം. അത് ട്രാൻസ്ഫർ ചെയ്യാണ്ടിരുന്നാൽ അതിലെ വീഡിയോസൊക്കെ പകുതി എടുത്തത് അതിലാ, അതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അതൊന്നും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റൂലല്ലോ വീഡിയോ പിന്നെ പോയിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരു വഴി നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നടന്നു പോവാണ്. ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പ് കിട്ടിയാലാണ് എനിക്ക് പോവാൻ പറ്റുള്ളൂ. മൊബൈൽ ഷോപ്പ് കിട്ടിയാലാണ് എനിക്കത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. നോക്കി നടക്കാണ്. ഫുഡിന് ഇരുപത്തിയെട്ടാണ് വരുന്നത് ഒരെണ്ണത്തിന്. മൊബൈൽ ഷോപ്പ് തപ്പിക്കൊണ്ടുള്ള യാത്രയാണ് കേട്ടോ. അത് നോക്ക്, ഇത് കണ്ടോ, ഇവിടെ ഒരാൾ താമസിക്കുന്ന വീടാണിത്. ജസ്റ്റ് ഒരു കർട്ടൻ വെച്ച് മറച്ചേക്കുന്നു. അവിടെ ഒരു പൊത്ത് പോലെ, കാട്ടിലെ ആൾക്കാർ ജീവിക്കുന്ന പോലെ ഒരു പൊത്തുണ്ടാക്കിയേക്കാ. എന്നിട്ടൊരു മറ മറച്ചേക്കാ. അവിടെയാണ് ഉറങ്ങുന്നത്. Hey guys, sleeping there?
Yes, he does. That's his home.
ഓ കണ്ടാ, പുള്ളിക്കാരൻ ഓൾറെഡി എൻ്റെ അടുത്ത് പറഞ്ഞത് കഴിഞ്ഞ ദിവസം ആള് ഇതുവഴി വന്നപ്പോ അവിടെ കണ്ടു ആളെ, അങ്ങനെയാണ് മനസ്സിലായത് അത് വീടാണ് എന്നൊക്കെ പറഞ്ഞ്. ഈ ഒരു മരം കണ്ടോ, നമ്മളെ നാട്ടിലൊക്കെ ഉള്ള സാധനമാണ്. ഇതിന്റെ പേര് ഞാൻ പണ്ടൊക്കെ ഇത് തലയിൽ വെച്ചിട്ടുണ്ട് ഈ ഒരു പൂവ് കേട്ടോ. ഇതിന്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇതിന് നല്ല മണമാണ്. ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് പേരറിയാം, പക്ഷെ ഞാൻ മറന്നുപോയി. പൂവിന്റെ പേര് കിട്ടിട്ടോ, ചെമ്പകം. ചെമ്പക പൂവാണ്. നല്ല മണമാണ് ഇതിന്. കുറേ നാളായി ഇത് കണ്ടിട്ട്. ഈവൻ നാട്ടിൽ തന്നെ ഇപ്പൊ അധികം അങ്ങനെ കാണാറില്ല. ഇപ്പൊ ഒരു മാർക്കറ്റ് ഏരിയ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തായാലും മൊബൈൽ ഷോപ്പ് ഉണ്ടാവും. ഞാൻ അതാണ് നോക്കുന്നത്. മൊബൈലിന്റെ വേറെ കുറെ ആക്സസറീസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഷോപ്പിലാണ് ഉണ്ടാവുള്ളൂ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയതൊക്കെ. കുറേ നേരമായിട്ട് ഞാൻ കട തപ്പി പോയതാണ്, കടയൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നീട് ഞാൻ കുറേ ആലോചിച്ച സമയത്താണ് ഞാൻ പണ്ടൊക്കെ നമ്മൾ എസ് ഡി കാർഡ്, നമ്മളെ മെമ്മറി കാർഡ്, എസ് ഡി കാർഡൊക്കെ നമുക്ക് ഇടാൻ പറ്റുമായിരുന്നു ഫോണിൽ ആൻഡ്രോയിഡ്. പക്ഷെ എൻ്റെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോണിൽ പുതിയ ഫോണുകളിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ള പുള്ളിക്കാരനുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ ഫോണ് ഫോണ് പഴയതാണ്. സോ ഞാൻ ആളുടെ ഫോണിലാണ് ഇടുന്നത്. ആളുടെ ഫോണിൽ ഇട്ടിട്ട് പിന്നെ ഡോട്ട് എൽ ആർ വി മാറ്റി എം പി ഫോർ ആക്കിയിട്ട്
അത് ചേഞ്ച് ചെയ്തിട്ട് ഇന്റേണൽ സ്റ്റോറേജിൽ സേവ് ചെയ്തിട്ട് വാട്സപ്പ് എടുത്ത് ഡോക്യുമെന്റ് ആയിട്ട് വാട്സപ്പിൽ എനിക്ക് അയക്കണം. ഇച്ചിരി പണിയുള്ള കാര്യമാണ്, എനിക്കറിയില്ല ഞാനിപ്പോൾ എന്താ ചെയ്യാന്നുള്ളത്. സോ ഇപ്പൊ രാ വൈകുന്നേരം ആയിട്ടുണ്ട്, മഴയും പെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഇതെല്ലാം ട്രാൻസ്ഫർ ചെയ്ത് എനിക്ക് ട്രാവൽ ചെയ്ത് നടക്കും തോന്നുന്നില്ല. സോ ഞാൻ എന്തെങ്കിലും ഒരു വഴി കാണട്ടെ. ആദ്യം ഞാൻ ട്രാൻസ്ഫർ ചെയ്യട്ടെ.
ഇത് നോക്കിയേ, വെറൈറ്റി ആയിട്ടുള്ള എന്തോ ഒരു സാധനം കേട്ടോ കഴിക്കാനുള്ളത്.
¿Cómo se llama?
ഇതെന്താ സാധനം എന്തോ നോക്കിയേ.
Chupitos.
ഞാനിവിടെ തിരിച്ച് ഹോസ്റ്റലിൽ എത്തിയിട്ടോ. ഹോസ്റ്റലിൽ എത്തിയതിന് ശേഷം ഞാൻ ആ ഒരു എസ് ഡി കാർഡ് വെച്ചിട്ട് ഞാൻ കുറേ ട്രാൻസ്ഫർ ചെയ്തു.
Um, in Guatemala City.
എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല, കുറേയൊക്കെ ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. അപ്പം ഞാൻ ഗോപ്രോയിൽ under water എടുത്തത് ഞാൻ ഇത് വെച്ചിട്ടാണ് കേട്ടോ.
Yeah, I love the jungle.
അതായത് ഗോപ്രോ നമുക്കിത് കവർ ചെയ്തിടാൻ പറ്റുന്ന സാധനമാണ്, അത് വെച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്.
Huh?
അതുകൊണ്ട് clarity കുറവായിരിക്കും.
I trying to go to by Sunday, but that's what I environment future.
അല്ല, ഇനിയിപ്പോൾ എൻ്റെ video കാണുമ്പോൾ ആയിരിക്കും ഞാൻ വെള്ളത്തിൽ മുക്കിയിട്ട് ആ GoPro കേടു വന്നേന്ന് വിചാരിക്കാൻ ചാൻസ് ഉണ്ട്.
Uh, from last week, I was telling you environment ticket is dancing uh, to get a visa to go to go to Miami.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ആയിരിക്കും ഈ video.
Um, we leaving from here. Then.
Hello, next day ആയിട്ടുണ്ട്. ഇന്നലെ ഫുള്ള് ഞാൻ ഗോപ്രോൻ്റെ പുറകെ നടന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ തന്നെ ഫോണിലാണ്. സോ ഇന്നലെ മൊത്തം ഞാൻ റെസ്റ്റ് എടുത്തു. ഇപ്പോൾ ഞാൻ ഇന്നിനി ഇവിടുന്ന് സിറ്റിയിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ സിറ്റിയിൽ നിന്ന് കുറച്ച് ഔട്ടറിൽ എത്തിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും സിറ്റിയിൽ തന്നെയാണ്. ഞാനിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ഉള്ളത്. ഇനി ഞാൻ കുറച്ച് ഉള്ളിലേക്കാണ് പോകുന്നത്, ഒരു വില്ലേജൊക്കെ. അപ്പോൾ അവിടെ ഒന്നും ഫുഡ് കറക്റ്റ് കിട്ടാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഓരോ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്. കുറേ ദിവസമായി ഞാനൊരു സൂപ്പർ മാർക്കറ്റ് കാണുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് സോ ഞാൻ ഓരോന്ന് മേടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അല്ല ഞാൻ പട്ടിണി കിടക്കണേന് കുറേ ദിവസം പട്ടിണി കിടന്നു. ഞാനിപ്പോൾ ഇവിടെ ഒരു ബ്ലൂബെറി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാനുള ജസ്റ്റ് നമുക്കൊരു യോഗട്ടിലോ അല്ലെ പാലിൽ, പാലൊന്നും അങ്ങനെ കിട്ടൂല, എന്നാലും യോഗട്ടിലൊക്കെ ഇട്ടിട്ട് നമുക്ക് കുടിക്കാം. പിന്നെ ഇത് ബിസ്കോഫിൻ്റെ, ലോട്ടസ് ബിസ്കോഫിൻ്റെ ഫേവറേറ്റ് ആണ്, അതിൻ്റെ കുക്കീസ് മേടിച്ചിട്ടുണ്ട്. ഇത് ഹെൽത്തി അല്ല, പക്ഷെ ഇതും ഇതും ഹെൽത്തിയാണ്, കാരണം ഇത് ഗ്ലൂട്ടൻ ഫ്രീയും ഷുഗർ ഫ്രീയും ആണ്. ഞാൻ കുറേ ദിവസമായി കുളിക്കാൻ ഒരു ടവല് മേടിക്കണം എന്ന് വെച്ചിട്ട് വെയിറ്റ് കാരണം മേടിക്കായിരുന്നു. അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഭയങ്കര ടാസ്ക്കാണ്. സോ ഞാൻ ഇത്രയും സാധനം മേടിച്ചിട്ടുണ്ട്. ഇതിന് ഭയങ്കര റേറ്റ് ആണ് കേട്ടോ. ഇതിന് വെയിറ്റും ഉണ്ട് റേറ്റും ഉണ്ട്, കാരണം ഇത് നോ ഷുഗർ ആണ്. പിന്നെ ഇത് ചില്ലിൻ്റെ കുപ്പിയാണ്, ചില്ലിൻ്റെ കുപ്പിയായിട്ടുള്ള പീനട്ട് ബട്ടറാണ്. പിന്നെ ഞാൻ കുറച്ച് കാഷ്യൂസ് മേടിച്ചിട്ടുണ്ട്, കുറച്ച് ഇത് പിസ്ത മേടിച്ചിട്ടുണ്ട്, കുറച്ച് ഗ്രീക്ക് യോഗട്ടും.
എനിക്ക് ബില്ല് വന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് എൺപ എട്ട് പൂജ്യം ആണ് കേട്ടോ. അപ്പൊ ദേ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ആകെ മേടിച്ചുള്ളൂ. ഇത്രയും സാധനം മേടിച്ചപ്പോഴേക്കും രണ്ടായിരത്തി എഴുന്നൂറ് രൂപയായിട്ടുണ്ട്. ന- അതായത് നാട്ടിൽ അത്രയും പൈസ ആയിട്ടുണ്ട്. ഞാനപ്പോ ഇവിടുന്ന് ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ പോയിട്ടില്ലെങ്കിൽ ഇവിടെ ഫുള്ള് ട്രാഫിക്കും സിറ്റിയാണ്, ലിഫ്റ്റ് കിട്ടൂല. അപ്പോ ചിമാൽ തനാങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം വരെ ഞാൻ ഈ ബസ്സിലാട്ടോ പോകുന്നേ.
പിന്നെ ഈ ബസ്സിന് എന്താ പറയുന്നത് അറിയോ? ചിക്കൻ ബസ്, ചിക്കൻ ബസ് എന്നാണ് കേട്ടോ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതിന് ചിക്കൻ ബസ് എന്ന് പറയുന്നത് എന്ന് എനിക്കറിയില്ല. ഭയങ്കര തിരക്കും ഭയങ്കര റഷാണ്. ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാ. ഞാനിത് അവിടെ ചിക്കൻ ബസ്സിൽ കേറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സൊക്കെ പോലെയാണ്, ഭയങ്കര തിരക്കാണ്. ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. കേറി നിക്ക് കേറി നിക്കുന്നാന്ന് തോന്നുന്നു പറയുന്നത്. അയ്യോ, ഞാൻ അപ്പുറത്തെ സീറ്റിലെത്തി. അയ്യോ, ഇത് തിരുവാണ് തിരുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് തിരക്കാണ്. ബാക്കിലൊന്നും നിക്കാൻ മുട്ട് സൂചി കുത്താൻ സ്ഥലമില്ല കേട്ടോ. ഫ്രണ്ടിലും അതെ കണ്ടാ അനങ്ങാൻ സ്ഥലമില്ല, അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാണെങ്കിൽ ഹൈ റേഞ്ച് ആണ്. അപ്പൊ കറങ്ങി കറങ്ങിയാണ് പോകുന്നത്. കണ്ടാ അപ്പുറമെല്ലാം അങ്ങ് ദൂരെല്ലാം മൗണ്ടെയിൻസ് ഒക്കെയാണ് കാണുന്നത്. ഫുൾ തിരക്കാണ് കേട്ടോ. ചിക്കൻ ബസ്സിൽ ഞാനിവിടെ തെപ്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ടൗണും വില്ലേജും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലത്ത്. അപ്പൊ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നാളെ ഇവിടുന്ന് എങ്ങോട്ടോളം പോവുള്ളൂ. അപ്പൊ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. നോക്ക്, ഞാൻ ജാക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല തണുക്കുന്നുണ്ട്. സിറ്റിയിൽ തണുപ്പുണ്ടായി, പക്ഷെ ഇത്ര തണുപ്പുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട് നല്ലപോലെ. അപ്പോ ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. സോ ഞാൻ ഇവിടെ വന്നിട്ട് കഴിക്കാണ്. ഇത് ആക്ച്വലി നമ്മളെ കെ എഫ് സി ഒക്കെ പോലെ ഒരു ഫ്രൈഡ് ചിക്കൻ കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പോയോ കമ്പാറോ എന്നാണ് അതിന്റെ പേര്. എല്ലാ സ്ഥലത്തും ഇതിന്റെ ഫ്രാഞ്ചൈസീസ് ഒരുപാട് ഷോപ്സ് കാണാം. ഇതാണ് അപ്പൊ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിന് മുപ്പത് കെറ്റ്സാലാണ് വരുന്നത്. രണ്ട് ഫ്രൈഡ് ചിക്കൻ ആണ് കേട്ടോ വരുന്നത്. ഞാൻ കുറെ ദിവസമായി കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായില്ല. അതാണ്ടോ, ഇതാണ് അതിന്റെ എംബ്ലം, പോയോ കമ്പാറോ. ഇവിടെ എല്ല് സൈലന്റ് ആണ്. ഞാൻ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ടെന്റ് അടിക്കാൻ എവിടെയെങ്കിലും സ്ഥലം നോക്കാന്ന് വിചാരിച്ച് ചെറിയൊരു ടൗൺ ആണ്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വില്ലേജ് ഒന്നും കണ്ടില്ല. അപ്പൊ ഞാനിത് അവിടെ ഒരു ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് ഞാൻ ചോദിച്ചു ഹായ്. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ ടെന്റ് അടിക്കുന്നത് സേഫ് അല്ല, അപ്പൊ അതുകൊണ്ട് വീട്ടിലേക്ക് വീട്ടിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ കട അടയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇതൊരു സലൂണാണ്. അപ്പൊ അവര് പറഞ്ഞു ഏഹ് ഇവിടുന്ന് കുറച്ച് ദൂരം അപ്പുറത്തേക്ക് പോകാനുണ്ട്, പോവാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ, ഗ്രാസിയാസ്. എനിക്കാണെങ്കിൽ ക്ലൈമറ്റ് മാറിയതിൻ്റെ ആണോന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു തലവേദനയും ത്രോട്ട് പെയിനൊക്കെ ഉണ്ട്. പെട്ടെന്ന് ക്ലൈമറ്റ് മാറിയതിന്റെ പ്രശ്നമായിരിക്കും തോന്നുന്നു. തണുപ്പാണ് എനിക്കിഷ്ടം. തണുപ്പുള്ളതുകൊണ്ട് നല്ല സുഖമുണ്ട്, നല്ല സമാധാനമുണ്ട് കേട്ടോ. ഏർ ചൂടായിരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായേനെ. പക്ഷെ തണുപ്പായതുകൊണ്ട് നല്ല സമാധാനമുണ്ട്. ത്രോട്ട് പെയിനും തലവേദനയും കണ്ണുവേദനയൊക്കെ ഉണ്ടെങ്കിലും അത് അതിനെക്കാട്ടിലൊക്കെ ബുദ്ധിമുട്ടാണ് ചൂട്. അപ്പൊ ഇപ്പൊ തണുപ്പായതുകൊണ്ട് സെറ്റാ. ഇവിടെ ഞങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരിറക്കാണ്, നോക്കി നടന്നില്ലെങ്കിൽ താഴെ കിടക്കും. അതുകൊണ്ട് നോക്കി ന- താഴത്തേക്ക് നോക്കിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് അമ്മയും ആ, പിന്നെ രണ്ട് മക്കളുമാണ് കേട്ടോ. ബ്രദറും സിസ്റ്ററും ആണ്. ഞാൻ അവരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈ ഈ നാട്ടിൽ കറണ്ട് ഇല്ല. കറണ്ട് ചിലപ്പോ ഇന്ന് രാത്രി വരും, ചിലപ്പോ നാളെ വരും. നാളെ വരാനാണ് ചാൻസ് എന്നാണ് പറയുന്നത്. അപ്പൊ വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും.
Okay okay, വീട് കഴിഞ്ഞു പോയി. എന്റെ ബാഗെല്ലാം അവരാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അങ്ങനെ ഭയങ്കര സ്നേഹമാണ് എന്റെ അടുത്ത്. ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നടന്ന് നടന്ന് അങ്ങനെ പോയി വീടെത്തിയേ, വീട് കഴിഞ്ഞു പോയി. കഴിഞ്ഞ ദിവസം ഞാൻ വേറെ ആ ഒരു വീട്ടിൽ നിന്ന സമയത്ത് അവരെന്റെ അടുത്ത് പറഞ്ഞായിരുന്നു കറണ്ട് അന്ന് അവിടെ ഉണ്ടായില്ല, ഇവിടെ കോമൺ ആണെന്ന്. അപ്പം ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ ശരിയാ, ഇപ്പൊ ഇതിവിടെ കോമൺ ആയി. ഇപ്പൊ കറണ്ട് ഇല്ല ഇവിടെ. ഇവിടെ കറണ്ട് വന്നിട്ടോ, സന്തോഷ വാർത്ത. ഞാൻ പറയണ അവരുടെ മുടിയെല്ലാം കാണാൻ അടിപൊളിയാണ്, ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളിയാണ് എന്ന് പറയാ.
Dile que no, que me tenga que.
Bonita, bonita, you bonita.
No, quiero que se lleve un bonito recuerdo de mí.
ഞാൻ പറയാ അടിപൊളിയാണ്.
Dile que lo borre y luego que mañana le doy una foto.
ഇവർക്ക് സലൂൺ ഉള്ളതുകൊണ്ട് മുടിയൊക്കെ നല്ലതാന്ന് ഞാൻ പറയാ. അവർ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക, എനിക്ക് തരുന്നുണ്ട്, പക്ഷെ എനിക്ക് വേണ്ട. ഞാൻ ഓൾറെഡി ഇപ്പൊ ചിക്കൻ കഴിച്ച് ഇപ്പൊ എനിക്ക് വിശക്കുന്നില്ല. പിന്നെ എനിക്കാണെങ്കിൽ ഓൾറെഡി ത്രോട്ട് പെയിൻ ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ ഒരു ഇതുമില്ല. അവരതൊന്നൊക്കെ എനിക്ക് വേണോ വേണോ എന്ന് ചോദിച്ച് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അത് അവരവിടെ കഴിച്ചോണ്ടിരിക്കുകയാണ്. നമ്മളവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ സംസാരിച്ചോണ്ടിരിക്കുക. അവിടെ പുറത്ത് രണ്ട് ഡോഗ് ഉണ്ട് കേട്ടോ. അവിടെ നോക്കി രണ്ട് ഡോഗ് ഉണ്ട് അതിന്റെ ഉള്ളിൽ. എനിക്ക് തോന്നുന്നു ഇവിടെ കിച്ചൺ കാണിക്കുന്നോണ്ടാന്ന് തോന്നുന്നു വേണ്ട വേണ്ട എന്ന് പറയുന്നത്, വൃത്തിയില്ല പറഞ്ഞിട്ടായിരിക്കും. ഇത് നോക്ക്, ഈ ഡോഗ് ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഒരെണ്ണം ഉണ്ട്, അത് തീരെ ഫ്രണ്ട്ലി അല്ല. അത് ഫുഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് ഇവിടെ അവർ കഴിച്ചിരിക്കുന്നോണ്ട് എന്തുണ്ടോ, ഫുൾ കോൺസെൻട്രേഷൻ ഫുഡില്ല, ഫുൾ ഫുൾ കോൺസെൻട്രേഷൻ അവിടെയാ. കോൺസെൻട്രേഷൻ കൊമിത ഡോഗ്.
Dos. Dos veces.
No, അവരെ മനസ്സിലാവൂല ഞാൻ പറയുന്നതൊന്നും അവർക്ക്.
Tú dile, dos.
ഓ, ഓ, cute. ഇന്ന് ഞാനിതപ്പോൾ ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ മൊത്തം ബാഡ് എക്സ്പീരിയൻസ് ആയിരിക്കും ഉണ്ടാവുക. എന്താ ചെയ്യുക, എന്താണോ എന്റെ യാത്രയിൽ ഉണ്ടാവുന്ന എക്സ്പീരിയൻസ് അതായിരിക്കും ഞാൻ കാണിക്കുന്നത്. വേറെ ഓപ്ഷൻ എനിക്ക് പുതിയതായിട്ട് കാണിക്കാൻ ഓപ്ഷൻ ഇല്ലല്ലോ. ഉം, എ- ഞാൻ ഇവനൊരു കൺ കോണ്ടന്റ് ക്രിയേറ്റർ അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഓരോന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാറില്ല. എനിക്കെന്താണോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഞാൻ എന്താണോ കാണുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടാറ്. സോ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ കാണാനധികം രസമില്ലെങ്കിൽ ക്ഷമിക്കണം. അടുത്ത ദിവസം കൂടുതൽ എന്താ പറയുക നല്ലതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു എന്റെ എക്സ്പീരിയൻസ്. അപ്പോൾ വീഡിയോയും നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.